VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ശാലിനി പറഞ്ഞതനുസരിച്ച് അന്വേഷണത്തിൻ്റെ പുരോഗതി അവരെയും സത്യാമ്മയുടെ വീട്ടുകാരെയും അറിയിക്കണമെന്നതനുസരിച്ച് ശ്രീരഞ്ജിനിയാണെങ്കിൽ രോഹിത്തിനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചു, CCTV footage ഒക്കെ എടുത്തു, ഇപ്പോൾ മീൻപാറയിലേക്കുള്ള ബസ് കയറി എന്നാണ് അവസാനത്തെ അറിവ് എന്ന് പറയുകയാണ്. അന്നേരം രോഹിത്തും ശ്യാമയും ഒക്കെ ഈ ഫോൺ വിളിയും സംസാരമൊക്കെ ശ്രദ്ധിച്ചിങ്ങനെ കാറിലിരിക്കുകയാണ്. അവർ തുടർന്നും അവിടേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതേ സമയം ഈ കുട്ടികളാണെങ്കിൽ മീൻപാറയിലെ ടോപ്പിലെത്തുമ്പോൾ കണ്ടക്ടർ പറയുന്നുണ്ട് കുട്ടികൾ അവിടെ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ പിന്നീട് ബസ്സിൽ ആരും ഇറങ്ങാനായിട്ട് കാണുന്നില്ല. ഈ വികലാംഗനായ ആളും അവിടേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ഇറങ്ങിയ ശേഷം സത്യമാണെങ്കിൽ ആർട്ടിസ്റ്റ് അങ്കിളിൻ്റെ വീട് ഏതാണെന്ന് കണ്ടക്ടറിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം അറിയില്ല എന്ന് പറയുകയാണ് കണ്ടക്ടർ. നിങ്ങൾ രണ്ടുപേരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ഇവിടെ ആദ്യമായിട്ടാണോ എന്നിങ്ങനെ കണ്ടക്ടർ ചോദിക്കുകയാണ്. തുടർന്ന് കണ്ടക്ടറും ക്ലീനറും ഒക്കെ ഒരു സംശയത്തിൽ നിൽക്കുകയാണ്, കുട്ടിയെ അവിടെ എങ്ങനെ ഒറ്റയ്ക്ക്, കുട്ടികളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനായിട്ട്. അതേസമയം പുറകെ നിൽക്കുന്ന വികലാംഗം പറയുന്നുണ്ട്, ഈ കുട്ടികളെ ഞാൻ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കേണ്ടിടത്ത് എത്തിച്ചോളാം, നിങ്ങൾ കണ്ടക്ടർ വിട്ടോ എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ കണ്ടക്ടറാണെങ്കിൽ ഒരു സംശയം പോലെ നിന്ന് ഇയാളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ പപ്പിയാണെങ്കിൽ ഇയാളെ സംശയിച്ച് നോക്കുകയാണ്. പക്ഷേ സത്യമാണെങ്കിൽ വാ നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഈ ബസ് പോയതിന് ശേഷം അങ്ങോട്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ ഈ വികലാംഗനായ ആൾ മനുഷ്യൻ വിടാനായിട്ട് ഉദ്ദേശമില്ല, അവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ അയാൾ നടക്കുന്ന സ്റ്റിക്കുണ്ടല്ലോ അത് വെച്ചിങ്ങനെ തടയുകയാണ്. എന്നിട്ട് ഈ കുട്ടികൾ ബഹളം വയ്ക്കാൻ തുടങ്ങുമ്പോൾ മിണ്ടരുത് ഇങ്ങനെ കൈവച്ചിങ്ങനെ ഷൂ എന്നും പറഞ്ഞ് ആംഗ്യം കാണിക്കുകയാണ്. അങ്ങനെ കുട്ടികൾ പേടിച്ച് നിൽക്കുന്നു. ഇത്രയുമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെ ഇയാളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് സുസ്മിത വരുമോ, അതോ ഇനി ശാലിനിയുടെയും മറ്റുള്ളവരുടെയും ഒക്കെ വണ്ടി വരുമോ? പിന്നെ റീമേക്കിലാണെങ്കിൽ പപ്പിക്ക് ഇവർ കുട്ടികൾ വഴിതെറ്റി പോകും, കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു അപകടമൊക്കെ സംഭവിക്കും, അതൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മുഴുവൻ എപ്പിസോഡ് വരുമ്പോഴായിട്ട് കാണാം. Okay, thank you.